Sheela സണ്ണിയെ കുടുക്കിയ വ്യാജ ലഹരി കേസ് മുഖ്യ ആസൂത്രക ലിവിയ ജോസ് പോലീസ് കസ്റ്റഡിയിൽ. മുംബൈ വിമാനത്താവളത്തിൽ നിന്നാണ് ലിവിയ പിടിയിലായത്. ദുബായിൽ നിന്ന് മുംബൈ വഴി നാട്ടിലേക്ക് എത്താനായിരുന്നു നീക്കം. ഇതിനിടയിലാണ് എസ് ഐ ടി ലിവിയയെ പിടികൂടിയത്. കേസിലെ മുഖ്യപ്രതി നാരായണദാസ് നിലവിൽ റിമാൻഡിൽ ആണ്. കുടുംബ വഴക്കിനെ തുടർന്ന് ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരിയായ ലിവിയ ആണ് ഷീലയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിയേഴിനാണ് ഷീല സണ്ണിയുടെ സ്കൂട്ടറിൽ നിന്ന് എൽ എസ് ഡി സ്റ്റാമ്പുകളെന്ന് സംശയിക്കുന്ന നൂറ്റി അറുപത് മില്ലിഗ്രാം വസ്തുക്കൾ എക്സൈസ് പിടിച്ചെടുത്തത്. തുടർന്ന് ഇവർ എഴുപത്തിരണ്ട് ദിവസം ജയിലിലായിരുന്നു. എന്നാൽ രാസപരിശോധനയിൽ മയക്കുമരുന്ന് സാന്നിധ്യം കണ്ടെത്തിയില്ല. ഷീലയെ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി. തുടർന്ന് കേസ് ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു. ഷീല സണ്ണിയും മരുമകളും തമ്മിൽ കുടുംബ തർക്കമുണ്ടായിരുന്നു. ഷീലയെ കുടുക്കാൻ ലിവ്യയുടെ സഹോദരി ഭർത്താവായ നാരായണദാസിനെ ഉപയോഗിച്ചുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. മുഖ്യപ്രതി തൃപ്പൂണിത്തുറ ഏരൂർ സ്വദേശി എം എൻ നാരായണദാസിനെ ബാംഗ്ലൂരിൽ നിന്ന് നേരത്തെ പിടികൂടിയിരുന്നു. ഷീലയെ കള്ളക്കേസിൽ കുടുക്കിയതിൽ പങ്കുണ്ടെന്ന ആരോപണം ഉയർത്തിയതിനു പിന്നാലെ ലിവിയ ദുബായിലേക്ക് കടന്നിരുന്നു. ഇവരെ നാട്ടിലെത്തിക്കാൻ ഇന്റർപോളിന്റെ സഹായം തേടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ അവർ മുംബൈയിൽ പിടിയിലാകുന്നതും. ഷീലയെ കുടുക്കാൻ ഉപയോഗിച്ച് ലഹരി സ്റ്റാമ്പ് വാങ്ങിയതും അത് ഷീലയുടെ സ്കൂട്ടറിൽ വെച്ചതും ലിവിയാണെന്ന് കേസിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി നാരായണദാസ് മൊഴി നൽകിയിട്ടുണ്ട്. ഷീലയുടെ ഇറ്റലി യാത്ര മുടക്കാനായിരുന്നു കള്ളക്കേസ്. ലിവിയയ്ക്ക് വ്യാജ എൽ എസ് ഡി സ്റ്റാമ്പ് കൈമാറിയതും ലിവിയുടെ നിർദ്ദേശപ്രകാരം എക്സൈസിനെ വിളിച്ചറിയിച്ചതും താനാണെന്ന് നാരായണദാസിന്റെ മൊഴിയിലുണ്ട്. കള്ളക്കേസിൽ കുടുങ്ങി ഷീല എഴുപത്തിരണ്ട് ദിവസമാണ് ജയിൽവാസം അനുഭവിച്ചത്. എന്നാൽ വ്യാജ എൽ ഡി സ്റ്റാമ്പുകളാണ് പിടികൂടിയതെന്ന് പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടു.